ഹലോ സുഹൃത്തുക്കളെ, റോയൽ സർജിക്കൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നെബുലൈസറാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് നെബുലൈസർ. തീർച്ചയായും ഇതിൽ ഉപയോഗിക്കുന്ന മെഡിസിൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും ഇതിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, എന്തെല്ലാം വരുന്നുണ്ട് നെബുലൈസറിന്റെ കൂടെ എന്നുള്ളത് കൂടെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെബുലൈസർ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് സാധാരണ വരുന്ന നെബുലൈസറിൽ ഒരു മോഡലാണിത്. ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്, ഒരുപാട് കമ്പനികൾ ഒരുപാട് മോഡലിൽ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വരുന്നൊരു മോഡലാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കിറ്റ് വരുന്നുണ്ട്. ഈ കിറ്റിൽ ഒരു ട്യൂബ് വരും, അതുപോലെ രണ്ട് മാസ്ക്, അഡൽട്ടിൻ്റെ ഒരു മാസ്ക് വരും, ചൈൽഡിൻ്റെ ഒരു മാസ്ക് വരും. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു മെഡിസിൻ ഒഴിക്കുന്നൊരു ക്യാന് കൂടി വരുന്നുണ്ട്. പിന്നെ വാറണ്ടി കാർഡ്, അതുപോലെ തന്നെ ഫിൽറ്റർ എന്നിവയാണ് ഇതിൻ്റെ കൂടെ അടങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ട്യൂബ് വരുന്നുണ്ട്. ട്യൂബ് ഈ മെഷീനിൽ കാണുന്ന പോയിന്റിൽ കണക്ട് ചെയ്യുക. ഒരറ്റം, ട്യൂബിൻ്റെ ഒരറ്റം ഒരറ്റം നമ്മൾ മെഡിസിൻ ഒഴിക്കേണ്ട ക്യാനാണ് ഇത് വരുന്നത്. മെഡിസിൻ ഒഴിക്കേണ്ട ക്യാനാണ്. ഈ ക്യാന് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, എല്ലാ നെബുലൈസറിലും ഇതുപോലെ മെഡിസിൻ ഒഴിക്കുന്ന ഒരു ക്യാന് വരും. അതിൽ നമ്മൾ അതിൻ്റെ ഉൾവശത്ത് ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് കാണാം, ഒരു ഐറ്റം കാണാം. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് അതിൽ കൃത്യമായിട്ട് വെക്കണം. ഒരു കാരണവശാലും ഇത് പുറത്ത് വെച്ച് മെഡിസിൻ ഒഴിച്ച് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല, നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുകയില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജസ്റ്റ് ഇത് വെക്കുക, എന്നിട്ട് മെഡിസിൻ ഒഴിക്കുക, എന്നിട്ട് അടക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗത്ത് ഒരറ്റം കൊടുക്കുക. ശേഷം മാസ്ക് കണക്ട് ചെയ്യുക. ഇതുപോലെ വെച്ച് ടൈറ്റ് ചെയ്യുക. ഇതുപോലെയാണ് ഉപയോഗിക്കേണ്ടത്. ശേഷം പവർ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നെബുലൈസർ ഉണ്ടെങ്കിൽ അതിലേക്ക് വേണ്ട കുട്ടികൾക്കുള്ള മാസ്ക് സെപ്പറേറ്റ് ലഭിക്കുന്നതാണ്. കുട്ടികൾക്കും വലിയവർക്കുള്ള മാസ്കുകൾ സെപ്പറേറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കിറ്റുകളും ട്യൂബ്, അതുപോലെ ഇതുപോലെ മെഡിസിൻ ഒഴിക്കുന്ന ടാങ്ക്, മാസ്ക് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നെബുലൈസറുകൾ അതുപോലെ തന്നെ മറ്റുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനും അവയെക്കുറിച്ച് അറിയുന്നതിനും വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.